السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാം ഏവരും ശ്രദ്ധയോടെ ഗ്രഹിച്ചിരിക്കേണ്ടുന്ന മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട വിവരണത്തിൽ ഉഹദ് യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കഴിഞ്ഞ നമ്മുടെ ക്ലാസ്സിലൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ആ യുദ്ധത്തിന്റെ പര്യവസാനം മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമായിരുന്നു, പ്രയാസകരമായിരുന്നു എന്ന് നാം ഏവരും മനസ്സിലാക്കി. അതിൻ്റേതായ കാരണങ്ങളെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. അത്തരത്തിലുള്ള കാരണങ്ങൾ ആരിൽ നിന്ന് സംഭവിച്ചാലും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങൾ ഉണ്ടാവില്ല എന്ന വലിയ ഗുണപാഠം അതിലൂടെ നാം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ് എന്നതും നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. സഹോദരങ്ങളെ, യുദ്ധം കഴിഞ്ഞ് മടങ്ങിപ്പോകുന്നതിന്റെ മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ബദറിന്റെ രണാങ്കണത്തിൽ പരതി നോക്കുമ്പോ ധാരാളക്കണക്കിന് സഹാബിമാര് വീണ് കിടക്കുന്നുണ്ട്. പത്തെഴുപതോളം ആളുകളുണ്ട്. കൂട്ടത്തിൽ വളരെ ദാരുണമായ നിലക്ക് മൃതദേഹം അഥവാ ശരീരം, ശറഫാക്കപ്പെട്ട ശരീരം, ബഹുമാനപ്പെട്ട ഭൗതിക ശരീരം വികൃതമായി കിടക്കുന്ന ഒരുപാട് സഹാബിമാരുണ്ട്. ആരാണെന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്തത്ര തൊണ്ണൂറോളം മുറിവുകൾ പറ്റിയിട്ടുള്ള സഹാബിമാരുണ്ട്. വിരൽ തുഞ്ചം മാത്രം കണ്ടിട്ട് ഒരു സഹോദരി തിരിച്ചറിഞ്ഞ ഒരു മയ്യത്തുണ്ട്. അനസ് റളിയല്ലാഹു തആല അൻഹു, അനസ് ഇബ്നു നദർ, അദ്ദേഹത്തിന്റെ സഹോദരി റുബയ്യ ആണ് പറഞ്ഞത്, ഇതെന്റെ ഇക്കാക്കയാണ്, ഇതെന്റെ സഹോദരനാണ് എന്ന്. മുഖം അത്രക്കും വികൃതമായിരുന്നു. അതുപോലെ തന്നെ മുസ്അബ് റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു പോലെയുള്ള ഒട്ടേറെ ആളുകൾ അവിടെ പെടഞ്ഞു വീണ് മരിച്ചിരിക്കുകയാണ്. മുസ്അബ് റളിയല്ലാഹു അൻഹുവിനെ കഫൻ ചെയ്യുകയാണ്. നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്, ചരിത്രം നമ്മൾക്കറിയാം. അദ്ദേഹം ആരായിരുന്നു മുസ്അബ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചരിത്രം അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്, രാവിലെ ഉടുത്ത വസ്ത്രം അദ്ദേഹം വൈകുന്നേരം ഉടുക്കാറില്ല. മദീനയുടെ ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് മുസ്അബ് റളിയല്ലാഹു അൻഹു ഇറങ്ങിയാൽ എത്രയോ കാതം അകലെ അദ്ദേഹം ഉപയോഗിച്ച പെർഫ്യൂം അടിച്ചു വീശുമായിരുന്നു. അത്രയും വലിയ സമ്പന്നതയുടെ മടിത്തട്ടിൽ വളർന്ന മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചപ്പോ എല്ലാം മദീനയിൽ മക്കയിലിട്ട് പോരേണ്ടി വന്നില്ലേ? ആ മുസ്അബ് റളിയല്ലാഹു അൻഹു വഫാത്തായി നോക്കുമ്പോ ഉടുത്ത വസ്ത്രം മാത്രമേ ഉള്ളൂ, കഫൻ ചെയ്യാൻ തികയുന്നില്ല, കഫൻ ചെയ്യാൻ തികയൂല, തലമൂടിയാ കാല് മറയൂല, കാലിലേക്ക് വസ്ത്രം നീട്ടി കാല് മറക്കാൻ നോക്കിയാ തലമറയൂല. സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം എന്തു പറഞ്ഞു? ഉള്ള വസ്ത്രം കൊണ്ട് തല മൂടിക്കൊണ്ട് കഫൻ ചെയ്യാനും അവസാനം ബാക്കി വരുന്ന ഭാഗത്ത് മദീനയിൽ ധാരാളമായി കിട്ടുന്ന ഇദ്ഖിർ എന്ന പേരിലുള്ള ഒരു പ്രത്യേകതരം ചെടിയുടെ ഇലകളുണ്ട്. ആ ചെടിയുടെ ഇലകൾ കൊണ്ട് അവിടുത്തെ ശറഫാക്കപ്പെട്ട ശരീരം പൊതിയാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർഡർ കൊടുക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, വലിയ സമ്പന്നതയുണ്ടായിരുന്ന മുസ്അബ് റളിയല്ലാഹു അൻഹു അള്ളാഹ്ക്ക് വേണ്ടിയെല്ലാം ഒഴിവാക്കിയവരാണ്. നമ്മൾ എന്തൊഴിവാക്കി? എല്ലാം ഒഴിവാക്കണ്ട. അള്ളാഹുവിന്റെ ആദർശത്തിന് വേണ്ടി, ദീനിനു വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെലവഴിച്ചോ, എന്തെങ്കിലും ഒന്ന് സഹായിച്ചോ, എന്തെങ്കിലും ഒരു ത്യാഗം സഹിച്ചോ. ഇസ്ലാമിക പ്രബോധന മാർഗത്തിൽ ഇറങ്ങുമ്പോ ആരെങ്കിലും ഒന്ന് പരിഹസിച്ചാൽ, ആരെങ്കിലും ഒരു കുത്തുവാക്ക് പറഞ്ഞാൽ, ആരെങ്കിലും ഒന്ന് ദേഷ്യപ്പെട്ട് മുഖം കറുപ്പിച്ച് സംസാരിച്ചാൽ, താൻ ഇഷ്ടപ്പെടുന്ന താൻ സ്നേഹിക്കുന്ന ആളുകൾ തന്നെ കൈവെടിഞ്ഞു എന്ന് കണ്ടാൽ അവർക്കൊക്കെ വേണ്ടി ആദർശത്തെ പണയപ്പെടുത്തി അവരുടെ തൃപ്തിക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ ആദർശത്തെ മാറ്റിവെക്കുന്ന സമൂഹം, ആ സമൂഹത്തിലെ മെമ്പർമാരാണ് നമ്മൾ. നമ്മൾ ആലോചിക്കുക, ഹദീങ്ങളെ കുറിച്ച് പറയുമ്പോ, മഹാന്മാരായ സഹാബത്തിനെ കുറിച്ച് പറയുമ്പോ, അവരൊക്കെ ദീനിനു വേണ്ടി സമർപ്പിച്ചു പോയിട്ടുള്ള സേവനങ്ങളെ നമ്മുടേതായ ജീവിതവുമായി നാം തട്ടിച്ചു നോക്കുക. ഒരായിരം അയലത്തെത്താൻ യോഗ്യതയില്ലാത്ത നമ്മൾ എന്ത് സഹിച്ചു ദീനിനു വേണ്ടി? എന്ത് സഹിച്ചു അള്ളാന്റെ ഈ ദീനിനു വേണ്ടി? ഉഹദീങ്ങളും ബദരീങ്ങളും ഒക്കെ പോരാടി ഇവിടെ നിലനിർത്തിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ആദർശത്തെ സഹജീവികളിലേക്ക് പകർന്നു കൊടുക്കാൻ, ഇസ്ലാം മനസ്സിലാക്കിയിട്ടില്ലാത്തവരിലേക്ക്, തെറ്റിദ്ധരിച്ചവരിലേക്ക് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളെ പറഞ്ഞു പരിചയപ്പെടുത്താൻ, എത്തിക്കാൻ, അതിന്റെ പ്രചാരകരാവാൻ, പ്രബോധകരാകാൻ പ്രിയമുള്ളവരെ, അല്പമെങ്കിലും നമ്മളൊക്കെ ത്യാഗം സഹിച്ചിട്ടുണ്ടോ? നമ്മുടെ കാര്യമോർത്തുകൊണ്ട് നമ്മൾ ലജ്ജിക്കുക. അള്ളാഹുവിനോട് നാം തേടുക, അള്ളാഹുവേ, മരണത്തിന്റെ മുമ്പ് നിന്റെ ആദർശത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ആവുന്നത് ചെയ്യാനുള്ള ആഫിയത്തും മനക്കരുത്തും ധൈര്യവും സ്ഥൈര്യവും നീ നൽകി അനുഗ്രഹിക്കണേ എന്ന് അള്ളാഹുവിനോട് നിരന്തരമായി നാം തേടേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞ ഒരു രംഗമുണ്ട്. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഭൗതിക അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ കരഞ്ഞുപോയി. പക്ഷെ ആ കരച്ചിലധികം നീണ്ടു നിന്നില്ല. അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതെ, സഹനം, ക്ഷമ, ഇസ്ലാമികമായ മര്യാദകൾ പാലിച്ചുകൊണ്ട് ഇസ്ലാമികമായ വിധിവിലക്കുകളെ ലംഘിക്കുന്ന നിലക്ക് ഒന്നും അവിടുത്തെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. ആ നിലക്ക് അവിടുന്ന് ഏറെ സഹിച്ച പ്രവാചകനാണ്. അവിടുത്തെ നേതൃത്വത്തിൽ ഉഹദീങ്ങളെ അവിടെ തന്നെ ഖബറടക്കുകയാണ്. ഉഹദിൽ ഉഹദിൽ ഷഹീദായ ആളുകളെ പലരെയും മദീനയിലേക്കുമൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി കുടുംബങ്ങൾ പലരും മയ്യത്തുകൾ ചുമന്ന് കൊണ്ടുപോകാൻ ഒരുങ്ങിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കി, പാടില്ല, പാടില്ല. ശുഹദാവ് മരിച്ചു വീണയിടത്ത് തന്നെ, അഥവാ അവിടെ തന്നെ അവരെ ഖബറടക്കുകയാണ്. പത്തെഴുപതോളം ആളുകളുണ്ട് ഒരു ഖബറിൽ തന്നെ. എഴുപതോളം ഖബറൊന്നും കുഴിക്കാൻ കഴിയില്ലല്ലോ. വളരെ ക്ഷീണിതരാണ്, വളരെ പ്രയാസത്തിലാണ്, മുറിവുകൾ പറ്റിയ സഹാബിമാരാണ്. ആ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു പറഞ്ഞു? കുറച്ച് ഖബറുകൾ കുഴിക്കാൻ ഓർഡർ കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നേതൃത്വത്തിൽ ഉഹദിൽ ഷഹീദായ ശുഹദാക്കളെ അവിടെ അടക്കുകയാണ്. ഒന്നിലധികം ആളുകളെ ഒരേ ഖബറിൽ തന്നെ മറമാടി. ഒന്നും രണ്ടും മൂന്നുമൊക്കെ ആളുകളെ ഒരൊറ്റ ഖബറിൽ തന്നെ മറമാടുകയാണ്. അങ്ങനെയുള്ള സാഹചര്യം വന്നാൽ ഒരു ഖബറിൽ തന്നെ ധാരാളം ആളുകളെ മറമാടാം എന്ന ഈ ചരിത്രത്തിന്റെ, ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് മുസ്ലിം ലോകത്തുള്ള കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഒരു നിയമമായി കൊണ്ട് പറഞ്ഞത്. അങ്ങനെ ഉഹദീങ്ങളെ രണ്ടും മൂന്നുമൊക്കെ ആളുകളെ ഒരൊറ്റ ഖബറിൽ തന്നെ മറമാടുമ്പോൾ ആ ഭൗതിക ശരീരങ്ങൾ ഖബറിലേക്ക് താഴ്ത്തുന്നവരോട്, സഹാബിമാരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു, ആരെയാണ് ആദ്യം ഖബറിലേക്ക് വെക്കേണ്ടത്, ആർക്ക് മുൻഗണന കൊടുക്കണം? നബി തങ്ങൾ പറഞ്ഞു, ഏറ്റവും ഖുർആൻ മനഃപ്പാഠമുള്ള ആളുകളെ ആദ്യം ഖബറിൽ വെക്കുക.
ഏറ്റവും കൂടുതൽ ഖുർആൻ മനപ്പാഠമുള്ള ഹാഫിളുകളെ ആദ്യം ഖബറിൽ വെക്കുക. പിന്നെ അതിനേക്കാൾ കൂടുതൽ ഹിഫ്ള് ആർക്കാണുള്ളതെങ്കിൽ അവരെ വെക്കുക. പിന്നെ അതിൽ കുറഞ്ഞ ആളുകളെ, ഇങ്ങനെ ഏറ്റവും ഹിഫ്ളുള്ളവരെ മുമ്പിൽ മുമ്പിൽ മുമ്പിൽ, കുറഞ്ഞവരെ അടുത്തടുത്ത്. ഈ രൂപത്തിൽ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വത്തെ മനസ്സിലാക്കി തരുന്ന നിലക്ക് ഖബറിൽ അവരുടെ സ്ഥാനം ആദ്യം ഓരോരുത്തർക്കും എങ്ങനെ നൽകണം എന്ന നിലക്ക് ഖബറിൽ അവരെ വെച്ചു. അവരുടെ രക്തത്തിലായി കൊണ്ട് തന്നെ, കുളിപ്പിക്കാതെ നമസ്കരിക്കാതെ തന്നെ. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന ഷഹീദ് അലാ ഹൗലായി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഇവർക്കൊക്കെ സാക്ഷിയായിട്ട് ഞാൻ വരും, ഞാൻ വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കുളിപ്പിക്കാതെ കുളിപ്പിക്കാതെ അവരെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അവരെ ഖബറിൽ വെച്ചു. ഷഹീദിന്റെ രക്തം, ആ രക്തം, ആ രക്തക്കറ മഹ്ശറിലേക്ക് ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു വരുമ്പോ, ഖബറിൽ നിന്ന് ഷഹീദുകൾ എഴുന്നേറ്റ് പോകുമ്പോ ആ രക്തത്തിന്റെ പാടുകളും മുറിപ്പാടുകളുമായി കൊണ്ട് അള്ളാഹുവിന്റെ അടുക്കലേക്ക് അവര് പോകുമ്പോ ആ മുറിപ്പാടുകളിൽ നിന്ന്, രക്തങ്ങളിൽ നിന്ന് കസ്തൂരി അടിച്ചു വീശുമെന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഉഹദിന്റെ പാഠങ്ങളാണ്, ഉഹദിന്റെ ശേഷമുണ്ടായ ചരിത്രത്തിന്റെ പാഠങ്ങളാണ്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് സുഹൃത്തുക്കളെ, ആദർശ രംഗത്ത് അടിപതറാതെ ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഇസ്ലാമിക ദഅവത്തിന്റെ മാർഗത്തിൽ ആവുന്ന സേവനങ്ങൾ ചെയ്യാൻ എളിയവരായ നമ്മളെല്ലാം പരിശ്രമിക്കേണ്ടതുണ്ട്. അല്ലാഹു റബ്ബുൽ ആലമീൻ മഹാന്മാരുടെ ജീവിത വഴിത്താരകളെ അനുധാവനം ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി സേവനം ചെയ്യാൻ മനസ്ഥിതിയുള്ള നല്ലവരുടെ കൂട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും പ്രദാനം ചെയ്യുമാറാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈമാനോടുകൂടിയുള്ള അന്ത്യം അള്ളാഹു നമുക്ക് വിധിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ട് പിരിഞ്ഞു പോയിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു അവരുടെ ഖബറിടം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മയും അവരെയും അള്ളാഹു അവന്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. എവിടെ വെച്ച് മരിക്കുകയാണെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിക്കൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ജഅൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്ന വസായിറ ബിലാദിൽ മുസ്ലിമീൻ. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.